Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് NIOS exam booster live revision sessions ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ഇതിന്റെ ബാക്കി പാർട്ട് എങ്ങനെയാണ് കിട്ടുക മിസ്സേ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. സോ ഇന്നത്തെ വീഡിയോയിൽ മിസ് അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മുടെ NIOS exam booster live revision sessions ഒക്കെ അറ്റൻഡ് ചെയ്ത് അതിനെ കൂടെ തന്നെ കഹൂത്ത് ഗെയിമൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഒന്നാം സമ്മാനമൊക്കെ നേടിയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും അല്ലെ, ഇപ്പൊ ഈ വീഡിയോ കാണുന്നുണ്ടാവുക. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ NIOS exam booster live revision സെഷൻസിന്റെ ബാക്കി പാർട്ടുകൾ ലഭിക്കുന്നതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ NIOS live sessions ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ ഫസ്റ്റ് പാർട്ടിൽ കുറച്ച് ഭാഗം മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അത് വേറെ ഒന്നും കൊണ്ടുമല്ല, നിങ്ങൾക്ക് ഇപ്പോൾ പഠിക്കാനുള്ള ചാപ്റ്റേഴ്സുകൾ 18, 20, 22 അങ്ങനെ എണ്ണത്തിലാണ് നിങ്ങൾക്ക് ഇപ്പോൾ ചാപ്റ്റേഴ്സ് ലിസ്റ്റ് വരുന്നത് അല്ലെ, ഓരോ സബ്ജക്റ്റുകളിലും. അപ്പോൾ ഓരോ സബ്ജക്റ്റിലും ഇത്രയും ചാപ്റ്റേഴ്സുകൾ ഒറ്റ ലൈവ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. സോ ഇത്രയും ചാപ്റ്ററുകൾ ഒറ്റ ലൈവിൽ ഡിസ്കസ് ചെയ്ത് തീർക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് ആണ് അല്ലെ. അപ്പൊ നിങ്ങൾക്കത് എഫിഷ്യന്റ് ആയിട്ട് കയ്യിൽ കിട്ടുകയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ ഇതിനെ 3 പാർട്ടാക്കിയിട്ടാണ് ലൈവ് റിവിഷൻസ് ചെയ്യുന്നത്. അപ്പോൾ first part live revision attend ചെയ്തവർക്കറിയാം, നമ്മൾ വളരെ കുറച്ച് ചാപ്റ്റേഴ്സുകൾ നല്ല വൃത്തിയായിട്ട് ഡിസ്കസ് ചെയ്തത് കാരണം നിങ്ങൾക്ക് എല്ലാ കണ്ടന്റുകളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകളും ആ ഒരു ലൈവ് റിവിഷൻ ക്ലാസ്സിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാവും അല്ലെ. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റുകളും ലഭിക്കണമെങ്കിൽ ഇതിന്റെ ബാക്കി 2 പാർട്ടുകളും കൂടെ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത് അങ്ങനെ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള ഒരു റിവിഷൻ കംപ്ലീറ്റ് ചാപ്റ്റേഴ്സിന്റെയും ലഭിക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇതിന്റെ സെക്കൻഡ് പാർട്ട് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണം. ക്രാഷ് കോഴ്സിലേക്ക് വളരെ കുറഞ്ഞ ഫീസ് മാത്രമാണ് ഇപ്പോൾ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഫീസ് അടച്ച് നിങ്ങൾ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാക്കി പാർട്ടുകൾ കൂടെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ YouTube ലൈവ് റിവിഷൻ ക്ലാസ് ആയിരിക്കില്ല സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത്, സൂമിലായിരിക്കും. അപ്പൊ സൂമിലായത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ടീച്ചറുമായിട്ട് ഡയറക്റ്റ് നിങ്ങളുടെ ഡൗട്ട് ക്ലിയറൻസ് ചെയ്യാനുള്ള ഓപ്ഷനും കിട്ടുന്നതാണ്. ഡയറക്റ്റ് ഡൗട്ട് ക്ലിയറൻസ് ചെയ്യാനുള്ള ഓപ്ഷൻസും ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിപ്പോൾ സെക്കൻഡ് പാർട്ട് ലൈവ് റിവിഷനിൽ ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷിൽ 4 ചാപ്റ്റർ ആണെങ്കിൽ ബാക്കി വരുന്ന ഒരു 5 ചാപ്റ്റർ ആയിരിക്കും ഫസ്റ്റ് ലൈവിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ആ ലൈവിൽ നിങ്ങൾ സൂമിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് പാർട്ട് മിസ് എല്ലാ ചാപ്റ്ററുകളും കൃത്യമായിട്ട് നേരത്തെ ചെയ്തിരുന്ന പ്രകാരം സമ്മറൈസ് ചെയ്യുകയും അതുപോലെ തന്നെ അതിലെ ഇമ്പോർട്ടൻറ്റ് ഇൻസിഡൻസ് പറഞ്ഞു തരികയും അതിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും അതിന്റെ ഉത്തരം പറഞ്ഞു തരികയും ഒക്കെ ചെയ്യുന്നതായിരിക്കും. അതിനോടൊപ്പം ലാസ്റ്റ് ഒരു 15 മിനിറ്റ്സ് നിങ്ങൾക്ക് ലൈവായിട്ട് അവരുടെ അടുത്ത് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു ലൈവ് സെഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റ് നിങ്ങൾ ഈ youtube ലൈവ് റിവിഷൻ ക്ലാസ്സിലും ഡൗട്ട് ക്ലിയറൻസ് ചെയ്യുന്നത് ചാറ്റ് ബോക്സ് വഴിയാണ്. അപ്പൊ ചാറ്റ് ബോക്സ് വഴി നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ കുറച്ചുകൂടെ നിങ്ങൾക്ക് സൂമിലാവുന്ന സമയത്ത് ഡയറക്റ്റ് ചോദിച്ച് ക്ലിയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ലഭ്യമാണ്. അതുപോലെ തന്നെ ഈ നോട്ട്സുകൾ, ഇപ്പൊ നിങ്ങൾ റിവിഷൻ നിങ്ങൾക്ക് തരുന്ന ചാപ്റ്ററുകളുടെ നോട്ട്സുകളും നിങ്ങൾക്ക് ലഭ്യമാകുന്നതിന് ഒരു വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പൊ അതിന് അവസാനം വരുന്ന ലൈവാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. കാരണം ചാപ്റ്റർ വൈസ് റിവിഷൻസ് മാത്രം നമുക്ക് പോരാ, ഈ ചാപ്റ്ററുകളിൽ നിന്ന് എന്തൊക്കെയാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് എന്നുള്ളതും കൂടെ അറിയണ്ടേ. അപ്പോൾ ലാസ്റ്റ് റിവിഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് ഒരേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെ ചോദിച്ചിട്ടുണ്ടാവും അല്ലെ. ഇംഗ്ലീഷിലും അതുപോലെ തന്നെ സോഷ്യൽ science ഇലും ഒക്കെ നമുക്ക് അതുപോലെ ഒരുപാട് എക്സാമ്പിൾ ആയിട്ട് പറയാനുള്ള ചോദ്യങ്ങൾ കാണും. അപ്പൊ അത്തരം ചോദ്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി നമ്മൾ ഒരു ലൈവ് റിവിഷൻ വെച്ചുകൊണ്ട് ലാസ്റ്റ് പാർട്ടിലാണത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഓൾറെഡി ചാപ്റ്റർ വൈസ് റിവിഷൻസ് ലഭിക്കുകയും ചെയ്യും. അതിനൊപ്പം അതിന്റെ പ്രീവിയസ്ലി ഇമ്പോർട്ടന്റ് ആയിട്ട് അതിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങളെ വളരെ നല്ല രീതിയിൽ പഠിക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടെ നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഫീനിക്സ് ബാച്ചിലേക്ക്, ഈ NIOSന്റെ ക്രാഷ് കോഴ്സ് ആയിട്ടുള്ള ഫീനിക്സ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു 1.5 മാസം കൊണ്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങളുടെ റിവിഷനും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ അനലൈസിങ്ങും ഒക്കെ നടക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഇതേപോലെ തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാൻ പറ്റട്ടെ, നല്ല അടിപൊളിയായിട്ട് മാർക്ക് വാങ്ങാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഓൾ the best. ഇതുപോലെ NIOSന്റെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസും സപ്പോർട്ട്സും ഒക്കെ നിങ്ങൾക്ക് ഇനിയും ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം NIOSന്റെ ഇത്തരം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസും അതുപോലെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് ലഭ്യമാകുന്ന വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പും നമുക്കുണ്ട്. അതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ thank you.